Hi friends, welcome back to my channel happymoments. അപ്പം നമ്മളിന്ന് ഓൺലൈനായിട്ട് ഞാൻ വീട്ടിലേക്ക് മേടിച്ച കുറച്ച് സാധനങ്ങൾ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും ഒക്കെയാണ്. ഫസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത് ഒരു ക്വിൽട്ടാണ് കേട്ടോ. ഒരു AC കംഫർട്ടബിളായിട്ടുള്ളൊരു ഡബിൾ ബെഡ് ക്വിൽട്ടാണ്. അതിൻ്റെ രണ്ട് സൈഡും നല്ലൊരു ഡിസൈനോട് കൂടിയതാണ് കേട്ടോ. നല്ലൊരു ക്ലാസ് ലുക്ക് തരുന്ന ഒരു പുതപ്പാണ്. നമ്മുടെ ബെഡ്റൂമിന് വിരിച്ചിട്ടാൽ തന്നെ ഒരു അടിപൊളിയാണ്. അതിൻ്റെ ഫിനിഷിങ്ങും സൂപ്പറായിട്ടുണ്ട്. 414 രൂപക്കാണ് എനിക്ക് പ്രീപെയ്ഡായിട്ട് മീഷോയിൽ നിന്നോ ഞാൻ ഓർഡർ ചെയ്തത്. അതിൻ്റെ ഒറിജിനൽ റേറ്റ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുവാണെങ്കിൽ 490 രൂപക്കാട്ടോ നമുക്കത് കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു bedsheet ആണ് കേട്ടോ. ഇത് ഞാൻ കുറേ നാളായി കാട്ടിലിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു bedsheet എന്ന് പറഞ്ഞാൽ ഒരു വെൽവെറ്റ് ടച്ചുള്ള ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, സോഫ്റ്റ് ആൻഡ് വാം ആയിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. നല്ലൊരു ബ്ലൂ കളറും സ്റ്റാറിൻ്റെ ഒരു ഡിസൈനൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാളായി ഇതിങ്ങനെ നോട്ടം ഇട്ടിട്ട് ഞാനപ്പോൾ ഒരു ക്രിസ്മസൊക്കെ കൊള്ളിച്ച് മേടിച്ചതാണേ. സൂപ്പറായിട്ട് എന്നാൽ തൊടുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയണ ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു അടിപൊളി ബെഡ്ഷീറ്റാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. രണ്ട് പില്ലോയും വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു പില്ലോ കവറും കൂടിയാണ്. പിന്നെ നാല് സൈഡും എലാസ്റ്റിക് ഫിറ്റഡ് ആണ്. നമുക്ക് bedsheet വിരിക്കാൻ തന്നെ വളരെ എളുപ്പമുള്ളൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് സിബില്ല. എനിക്ക് സിബുള്ള തലോണ കവറുകളാണ് എനിക്കിഷ്ടം. എന്താണേലും റിട്ടേൺ ഒന്നും ചെയ്യുന്നില്ല. ഞാനിത് ഒരു സിബ് മേടിച്ച് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 684 രൂപയാണ്. പക്ഷേ പ്രീപെയ്ഡായിട്ട് ചെയ്യുമ്പോഴേക്കും എനിക്ക് 644 രൂപക്ക് കിട്ടി. ഞാൻ പറയുന്ന റേറ്റുകൾ ചില സമയത്ത് അതിൽ വേരിയേഷൻസ് വരാം കേട്ടോ. ഞാൻ തന്നെ ഇത് വീണ്ടും റിപ്പീറ്റ് ഓർഡർ കൊടുക്കുമ്പോൾ എനിക്ക് കാശ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ചൊരു വേരിയേഷൻസ് കൂടുകയും കുറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് എനിക്കൊരു സോഫ കവറാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. എനിക്ക് പലപ്പോഴായിട്ട് ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്നതിലും ലാഭമായിട്ട് തോന്നിയത് ഓൺലൈനായിട്ട് മേടിക്കുന്നതാണ് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്നാണ് ഈ ഒരു സോഫ കവർ ഓർഡർ ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് 759 രൂപക്കാണ് ഞാൻ ഇത് മേടിച്ചത്. ഇതിൻ്റെ ശരിക്കും റേറ്റ് കാണിക്കുന്നത് 789 രൂപയാണ് ക്യാഷ് ഓൺ ഡെലിവറി കേട്ടോ. അപ്പം ഞാൻ പ്രീപെയ്ഡായിട്ടാണ് മിക്കപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നത്. അപ്പം ഇതൊന്നും ഒറ്റയടിക്ക് മേടിച്ച സാധനങ്ങളല്ല കേട്ടോ. പലപ്പോഴായിട്ട് ഞാനിങ്ങനെ മേടിച്ചിട്ട് ഒരുമിച്ച് ഞാൻ ഓപ്പൺ ചെയ്തതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഉള്ളൊരു കുഷ്യൻ കവർ മേടിച്ചിട്ടുണ്ട്. ക്രിസ്മസ് അടുത്തത് കാരണം ക്രിസ്മസ് തീമോട് കൂടിയ ഒരു കുഷ്യൻ കവറാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇത് അഞ്ചെണ്ണത്തിൻ്റെ ഒരു പാക്കാണ് കേട്ടോ ഈ ഒരു കുഷ്യൻ കവർ. ഇതിന് മുമ്പ് ഞാനൊരു അഞ്ചെണ്ണത്തിൻ്റെത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഡിസൈനിലുള്ള 10 എണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തത്. എനിക്ക് 10 കുഷ്യൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു റൂമിലും നമ്മുടെ ഒരു ലിവിങ് റൂമിലും ആയിട്ട് 10 കുഷ്യൻസാണ് എനിക്കുള്ളത്. നെക്സ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത് ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ബാസ്ക്കറ്റ് കേട്ടോ. കുറേ നാളായി ഞാനിത് വന്നിട്ട് ഇങ്ങനെ മേടിക്കണം മേടിക്കണം എന്ന് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ പല പല പ്ലാസ്റ്റിക് കോട്ടയിലൊക്കെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഒരൊറ്റ ഒരു ബാസ്ക്കറ്റായിട്ട് മേടിച്ചേക്കുവാണ് കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് flipcart ഇൽ നിന്നാണ് കേട്ടോ. flipcart ഇൽ പ്രീപെയ്ഡായിട്ട് ഓർഡർ ചെയ്താൽ എനിക്ക് തോന്നുന്നത് കാശ് വലിയ കുറവുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1189 പക്ഷേ മീഷോയിലാണ് നമ്മളൊക്കെ ഇങ്ങനെ പ്രീപെയ്ഡായിട്ട് ഓർഡർ ചെയ്യുമ്പോഴേക്കും കുറച്ച് കാശ് കുറവ് കിട്ടുന്നത്.
ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് കാണിക്കുന്നത് 1999 ആണ്. ഒത്തിരി ഡിസൈൻസിലും പല ഷെയ്ഡിലും ഈ ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഷേപ്പോട് കൂടിയതുണ്ട്, പല പല ഷേപ്പോട് കൂടിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ളതാണ്. എനിക്കിവിടെ നമ്മുടെ കിച്ചണിൽ വെക്കുമ്പോൾ ഏത് ഷേപ്പാണോ നമ്മുടെ കിച്ചണിൽ വെക്കാനായിട്ട് നല്ലതെന്ന് നോക്കിയിട്ടാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ വൈറ്റും ഗോൾഡനും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിനൊക്കെ റേറ്റ് വേരിയേഷൻസും ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കിച്ചൺ ബ്ലാക്കും വൈറ്റ് തീമായത് കാരണം ഞാൻ ബ്ലാക്ക് തന്നെയാണ് പ്രിഫർ ചെയ്തത്. ചിലപ്പോൾ വൈറ്റ് ചിലപ്പോൾ തുരുമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് വിസിബിളായിട്ട് കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്ലാക്ക് തന്നെയാട്ടോ പ്രിഫർ ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒത്തിരി ഫ്രൂട്ട്സ് വെക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമായിട്ട് ഓർഗനൈസ് ചെയ്യാനായിട്ടാണെങ്കിലും സ്പേസ് ഉണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം കൂടി ഞാൻ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് മേടിക്കണതിൽ ഓരോ അഡിക്റ്റായി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ചെയ്ത് മേടിക്കുന്നത്. പക്ഷേ നമുക്ക് ഒരു ഷോപ്പിൽ പോയി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് മേടിക്കുന്നതിനേലും എനിക്കിപ്പോൾ സൗകര്യവും സുഖവുമായിട്ട് തോന്നുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഓൺലൈൻ പർച്ചേസ് തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ റിട്ടേണും ചെയ്യാമല്ലോ. എന്താണെങ്കിലും ഈ ഒരു റേറ്റിനാണെങ്കിലും എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ അടുക്കളയിൽ ഇപ്പോൾ എന്തെങ്കിലും ഓവനിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഓർഗനൈസ് ചെയ്യാം, എയർ ഫ്രയറിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നത് ഓർഗനൈസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ഓർഗനൈസ് ചെയ്ത് മാറ്റി മറിച്ചുമൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓൺലൈനായിട്ട് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ മേടിക്കണത് തന്നെയാണ് ലാഭമായിട്ട് തോന്നിയത് കേട്ടോ. ഇതൊരു 12 എണ്ണത്തിൻ്റെ ഒരു പാക്കാണ് കേട്ടോ. 259 രൂപയ്ക്ക് ഞാൻ മീഷോയിൽ നിന്ന് പ്രീപെയ്ഡായിട്ട് ഓർഡർ ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ലാഭമായിട്ട് തോന്നി. ഒരു 6 മാസത്തൊക്കെ എനിക്ക് പിന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ ആവശ്യം വരുന്നില്ല, മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇത് മതിയാകുമായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് എപ്പോഴും ഇത് ആവശ്യമായിട്ട് വരുന്ന ഒരു സാധനവും കൂടിയാണല്ലേ. അപ്പോൾ അതിനൊരു ഹോൾഡറും കൂടി മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും സിറ്റ് ഔട്ടിലോ ഗാർഡൻ്റെ ഏരിയയിലോ ഒക്കെ ആയിട്ട് ചായ കുടിക്കാനും സ്നാക്സൊക്കെ കഴിക്കണമെങ്കിലും നമുക്ക് ഈ ഒരു ഹോൾഡർ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പറന്നു പോകാതെ നമുക്കത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ അത്യാവശ്യമായിട്ട് ഞാൻ മേടിച്ചത് ഒരു ബട്ടറിൻ്റെ ഒരു ഇതാട്ടോ. എപ്പോഴും നമ്മൾ ബട്ടർ കവറിൽ നിന്ന് എടുക്കുമ്പോഴേക്കും ആകെ മൊത്തം അലമ്പാവും. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. നമുക്ക് കട്ട് ചെയ്തും ഒരു സ്പൂണും കൂടി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതിൽ നിന്ന് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വെജിറ്റബിൾസൊക്കെ ഇടാനായിട്ട് മേടിച്ചിരിക്കുന്ന ഈ ഒരു പ്ലാസ്റ്റിക് ബോക്സസ് ആണ് കേട്ടോ. വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഒതുങ്ങിയിരിക്കുകയും ചെയ്യും ഫ്രിഡ്ജിൽ. പിന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഒരു ഫീലും കിട്ടും കേട്ടോ. യൂട്യൂബിൽ കിച്ചൺ വീഡിയോസും മറ്റേ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്ന എല്ലാവരും തന്നെ ഈ ഒരു വെജിറ്റബിൾ ബോക്സ് യൂസ് ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് മേടിച്ചതല്ലേ, അപ്പോൾ അതിൽ വെക്കാൻ നമുക്ക് ഫ്രൂട്ട്സ് വേണമല്ലോ. എന്താണെങ്കിലും കുറച്ചധികം ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഫ്രൂട്ട്സ് ഇതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് ഒക്കെ വെക്കണം. എന്താണെങ്കിലും കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ വീട്ടിലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒറ്റ ഒരു ബാസ്ക്കറ്റിൽ തന്നെ എല്ലാ ഫ്രൂട്ട്സും കൊള്ളുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഫ്രൂട്ട്സൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇതിന് വേണ്ട ഫ്രൂട്ട്സ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ മേടിക്കുന്ന ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെക്കാതെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഓർഗനൈസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ bedsheet ഇട്ടോ. ഇതൊരു ഒന്നൊന്നര ബെഡ്ഷീറ്റാണ്, സൂപ്പറാണ് കേട്ടോ. ഭയങ്കര സുഖമാണ് ഇതിൽ തൊടാനായിട്ട് തന്നെ, ഭയങ്കര ഫെദർ ടച്ച് പോലെ തോന്നും കേട്ടോ നമുക്ക്. നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊള്ളാം, നല്ല കളറുമാണ്, റൂമിന് തന്നെ ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് സിബ് പിടിപ്പിക്കണേ. ഇത് ഈ റൂമിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ റിനോവേറ്റ് ചെയ്ത് ഇപ്പോൾ രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണണം കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു ക്വിൽട്ടും കൂടി വന്നപ്പോഴേക്കും സൂപ്പറായിട്ടുണ്ടല്ലേ. റൂമിൽ AC ഉണ്ടെങ്കിലായിരിക്കും കേട്ടോ ചിലപ്പോൾ ഇത് തണുപ്പ് കാലത്താണ് ഈ ഒരു bedsheet ഉം ക്വിൽട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് സുഖമുള്ളത്. ചൂട് സമയത്ത് നമ്മൾ പുതക്കില്ലല്ലോ. ചൂട് കാലത്ത് ഈ ഒരു bedsheet മാത്രം കംഫർട്ടബിൾ ആയിരിക്കില്ല എന്നാണ് തോന്നണേ കേട്ടോ. അപ്പം നമ്മുടെ സോഫ കവറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയപ്പോഴേക്കും ഈ ഒരു സോഫ കവറും ഈ ഒരു കുഷ്യൻ കവറും കൂടി വന്നപ്പോഴേക്കും വീട്ടിൽ തന്നെ ഭയങ്കര ഒരു വൈബൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ക്രിസ്മസിൻ്റെ ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ ഒരെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്രിസ്മസിന് ഇനി ഇത് ഇടുകയുള്ളൂ കേട്ടോ. ന്യൂ ഇയറൊക്കെ കഴിയുമ്പോൾ നമ്മളിതെല്ലാം മാറ്റിയിട്ട് സാധാരണ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്രിസ്മസ് ആകുമ്പോഴേക്കും നമുക്കിത് തന്നെ യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ TV റൂമാണ് കേട്ടോ. എൽ ഷേപ്പിലുള്ള ഒരു സോഫ സെറ്റാണ്. ഇതൊരു 14 എണ്ണത്തിൻ്റെ ഒരു സോഫ കവറാണ് കേട്ടോ. അപ്പം നമുക്ക് പൊക്കത്ത് ഇടണ്ടാത്തത് കാരണം താഴെ മാത്രം മതിയല്ലോ. നമ്മുടെ മേളിലും കൂടി ഈ ഒരു സോഫ കവർ ഇടണം എന്നാണെങ്കിൽ ഈ ഒരു സോഫ കവർ അത്ര നല്ലതല്ല കേട്ടോ. താഴെ മാത്രമാണെങ്കിൽ ഇതിങ്ങനെ ടൈറ്റായിട്ട് വെക്കുമ്പോൾ അതവിടെ അനങ്ങാതെ ഇരുന്നോളും. മേളിലിടുവാണെങ്കിൽ ഇതിനൊരു കട്ടിയുള്ളത് കൊണ്ട് താഴേക്ക് തെന്നി തെന്നി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അത്ര കംഫർട്ടബിളായിട്ട് വരില്ല കേട്ടോ ആ ഒരു രീതിയിൽ സോഫ കവർ ഇടണം എന്നാണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോഴേക്കും ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയേണ്ടതില്ലല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.